തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
ശരി. ആ ദാ അമൃതേ, ഞാൻ ഇറങ്ങുവാ. ഞാൻ വന്നൊരു ടാക്സിയിലാ. തിരിച്ചു പോയൊരു ടാക്സി കിട്ടാൻ എന്താ വഴി?
എന്തിനാ ടാക്സി? മാഡത്തെ കൊണ്ടുവിടാൻ ഞാൻ അഭിയോട് പറയാം.
ആ അയ്യോ, അത് വേണ്ട. ഞാൻ വിവേകിനെയും കൂട്ടിപ്പോവാം. അവന്റെ വണ്ടിയിൽ കയറണമെന്ന് ഒരുപാട് നാളായിട്ട് കരുതുന്നു.
അയ്യോ, വിവേകിനെ കൊണ്ട് ഇവിടെ കുറച്ച് കാര്യമുണ്ട്. വിവേക് വന്നാൽ ശരിയാവില്ല.
ഒരു ശരികേടുമില്ല, ഞാൻ കൊണ്ടുപോവും അവനെ. പതിനഞ്ച് മിനിറ്റിൽ തിരിച്ചു വരും.
പേടിക്കാനൊന്നുമില്ലെന്നാ അഭിമന്യു പറയുന്നത്. ആദ്യ ദിവസം ആയതുകൊണ്ടാണെന്ന്. പഞ്ചരത്നം തുറന്ന കാര്യം അറിയുമ്പോൾ ആളുകൾ വന്നോളൂവെന്ന്.
അഭിയേട്ടൻ പറയുന്നതിലും കാര്യമുണ്ട്, അങ്ങനെ സംഭവിക്കാം. പക്ഷേ എൻ്റെ മനസ്സിൽ വേറൊരു ആശങ്കയുണ്ട്.
അതെന്താ?
പുറത്താരെങ്കിലും നമുക്കെതിരെ കളിക്കുന്നുണ്ടാവോ? അല്ല, ഭക്ഷ്യവിഷബാധ ഉണ്ടായ കാര്യം എന്തായാലും പുറത്തെല്ലാവരും അറിഞ്ഞല്ലേ? ചെറിയൊരു പേടി എല്ലാവർക്കും കാണും. ആ പേടിയൊന്ന് പൊലിപ്പിച്ചെടുക്കാൻ പുറത്ത് ആളുണ്ടെങ്കിലോ? പഞ്ചരത്നം നശിച്ചു കാണണമെന്ന് ആഗ്രഹമുള്ള കുറച്ചുപേരുണ്ടല്ലോ, അവരാണല്ലോ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അവര് വെറുതെ ഇരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
നമ്മളിപ്പോ എന്താ ചെയ്യുക?
ആ, രണ്ടുപേരും കൂടെ വലിയ ചർച്ചയാണല്ലോ.
ഒന്നുമില്ല, വെറുതെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എങ്കിൽ പിന്നെ ആ സംസാരം നിർത്തി ഇങ്ങ് പോരെ, ഒരു കാര്യം കാണിച്ചു തരാം. വാ.
എല്ലാവരുടെയും ടെൻഷനൊക്കെ മാറിയില്ലേ? നാട്ടുകാർ പഞ്ചരത്നത്തെ കൈവിടില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു.
ആൾക്കാരൊക്കെ നിറയെ വന്നു തുടങ്ങിയപ്പോഴാ എനിക്കൊരാശ്വാസമായത്. എന്നാലും അത്രയും നേരം ഈ മനുഷ്യന്മാരൊക്കെ എവിടെ പോയിരുന്നു എന്തോ.
അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ആളുകൾ വന്നൊന്നുമല്ല, അല്ലേ വിവേകേ? നമ്മൾ ചെയ്യാൻ വിട്ടുപോയൊരു കാര്യത്തെ ഒരാൾ ബുദ്ധിപൂർവ്വം ചെയ്തതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്.
അതെന്താ കാര്യം?
ഇക്കാലത്ത് സോഷ്യൽ മീഡിയയിലെ പരസ്യം പോലെ ഫലം ചെയ്യുന്ന വേറൊരു സംഗതിയുണ്ടോ? ആ സാധ്യത ഉപയോഗിക്കാൻ നമ്മളങ്ങ് വിട്ടുപോയി. പഞ്ചരത്നം തുറന്ന വിവരം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാ.
എനിക്കിതിനെപ്പറ്റിയൊന്നും വലിയ പിടിപാടില്ല. അറിയാവുന്ന നിങ്ങളാരും നേരത്തെ പറഞ്ഞതുമില്ല.
സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. ഞാൻ മാളവിക മാഡത്തിനെ ഡ്രോപ്പ് ചെയ്യാൻ പോയപ്പോ അവരെന്നോട് ചോദിച്ചു, ഉദ്ഘാടനത്തിന്റെയും എസ് പി മാഡം ഭക്ഷണം കഴിക്കുന്നതിൻ്റെയൊക്കെ ഫോട്ടോ എവിടെയെന്ന്. ഞാനത് അവർക്ക് അയച്ചു കൊടുത്തു.
ആഹാ,
അവരതെ അവർക്കറിയാവുന്ന സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിക്ക് അയച്ചു കൊടുത്തു. അവരുടെ പേജിൽ അത് വന്നു. അതോടെ പഞ്ചരത്നം തുറന്നതേ നാട് മുഴുവൻ അറിഞ്ഞു.
മാളവിക മാഡത്തിന് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകം മിടുക്കാ. അവര് നമ്മുടെ കൂടെയുള്ളത് ഭയങ്കര ഭാഗ്യ.
എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടു. നാളെ മുതൽ ഇന്നത്തെക്കാൾ തിരക്കായിരിക്കും.
ഞാൻ വീട്ടിലൊന്ന് വിളിക്കട്ടെ. അശ്വതി നേരത്തെ വിളിച്ച് അമ്മയ്ക്ക് നല്ല സുഖമില്ലെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ടോന്ന് ചോദിക്കട്ടെ.
പിന്നെ അത്താഴം കൂടെ കഴിച്ചിട്ടേ നമ്മൾ പിരിയുന്നുള്ളൂ. എല്ലാവരും ഒത്തുകൂടിയ ദിവസമല്ലേ. ഞാനേ അച്ഛനെവിടെയാ നോക്കട്ടെ.
വിവേക് വിവേക് മാളവികയുമായിട്ട് അടുത്തിടപഴകുന്നത് എനിക്കിഷ്ടമല്ല എന്ന് കുറച്ചു മുൻപ് ഞാൻ പറഞ്ഞതാ. പറഞ്ഞു തീരുന്നതിന് മുൻപ് അവള് വന്ന് വിവേകിനെ വലിച്ചഴിച്ചോണ്ടങ്ങ് പോയി. അത് ഞാൻ ക്ഷമിച്ചു. അത് കഴിഞ്ഞപ്പോ അവരെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാനും വിവേക് തന്നെ വേണം.
അവര് നമ്മുടെ ഗസ്റ്റായിട്ട് വന്നതല്ലേ, അപ്പോ അവര് വീട്ടിൽ വിടേണ്ട മര്യാദ നമുക്കില്ലേ?
അതിന് വിവേക് മാത്രമല്ലല്ലോ ഇവിടെ ഉണ്ടായിരുന്നത്.
അങ്ങനെ ഞാൻ പോയതുകൊണ്ടല്ലേ ആ ഫോട്ടോസ് അവർക്ക് കൊടുത്തതും സോഷ്യൽ മീഡിയയിൽ വൈറലായതും. അത് നന്നായില്ലേ?
എനിക്കത്ര നല്ലതായിട്ട് തോന്നിയില്ല. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അവളുമായിട്ട് ഒരു ഇടപാടും വേണ്ട. കുറച്ചുമുമ്പ് എന്താ പറഞ്ഞ്? അവള് നമ്മുടെ കൂടെ ഉള്ളത് ഭാഗ്യമാന്ന്. ആർക്കാ ഭാഗ്യം? വിവേകിനോ?
എടി, നീ എന്തൊക്കെയാ പറയുന്നേ?
പറഞ്ഞത് മനസ്സിലായില്ലേ? ഇനി അവരുമായിട്ട് ഒരു അടുപ്പവും വേണ്ടാന്ന്. എനിക്കത് ഇഷ്ടമല്ല.
ആ, ഞാൻ പെട്ടെന്ന് വരാം. അമ്മയോട് ഭക്ഷണം കഴിച്ച് കിടന്നോളാൻ പറ. ഓക്കെ.
അമ്മയ്ക്ക് നല്ല സുഖമില്ല, രണ്ടു ദിവസമായിട്ട് നല്ല ക്ഷീണമാ. മിക്കവാറും കട്ടിലിൽ തന്നെ കിടപ്പാ.
ഡോക്ടറെ കാണിക്കായിരുന്നില്ലേ?
ആ, അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്, നാളെ കൊണ്ടുപോകണം.
ഉം. ആ, എനിക്കേ അഭിയോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ പുതിയ പ്രശ്നം?
ഉം. പ്രശ്നമാണോന്ന് ചോദിച്ചാ പ്രശ്നമാണ്. എന്താ അതിനൊരു പരിഹാരം എന്നാ എനിക്കറിയാത്തത്.
എന്താ കാര്യം പറ.
ഞാനതെങ്ങനെയാ അഭിയോട് പറയുക?
എന്നോട് എന്തെങ്കിലും പറയാൻ ഇത്രയും ആലോചിക്കണോ? ഏ, എന്നോടെന്തും പറഞ്ഞൂടെ?
ആ, അഖിലയുടെ ആകാശിന്റെയും കാര്യ.
ആ,
അവര് തമ്മിൽ എന്തോ പ്രശ്നമുണ്ട് അഭി. ശരിക്കും സീരിയസ് ആയൊരു പ്രശ്നം.
എന്ത് പ്രശ്നം? എനിക്കൊന്നും തോന്നിയില്ലല്ലോ.
ആ, പുറമേ തോന്നില്ല, പക്ഷേ അകമേ പ്രശ്നങ്ങളുണ്ട്.
എടോ, താൻ വളച്ചു കെട്ടാത്ത കാര്യം പറ.
അവര് തമ്മിൽ
അവർ തമ്മിൽ
അവര് തമ്മിലേ സാധാരണയുള്ള കാര്യങ്ങളൊന്നും ഇല്ല.
എന്ന് വെച്ചാ
എന്ന് വെച്ചാ എന്താ? കല്യാണം കഴിഞ്ഞാ എന്താ ഉണ്ടാവുക? അതൊന്നുമില്ല.
എനിക്ക് മനസ്സിലായില്ല.
ദേ അഭി, അഭിക്ക് കാര്യമൊക്കെ മനസ്സിലായി, വെറുതെ അഭിനയിക്കല്ലേ.
എനിക്ക് സത്യമായിട്ടും കാര്യം മനസ്സിലായില്ലെന്നേ.
എന്നോട് പറഞ്ഞത് അനഘയാ, അനഘയോട് പറഞ്ഞത് ഡോക്ടറാ.
എന്ത്? ദേ എന്റെ സ്വഭാവം മാറും കേട്ടോ. കാര്യം എന്താന്ന് പറയുന്നുണ്ടോ?
അവര് തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധമൊന്നുമില്ല.
എന്നാരാണ് പറഞ്ഞത്?
അതല്ലേ ഞാൻ പറഞ്ഞത്, അനഘയും ഡോക്ടറും പറഞ്ഞൂന്ന്.
ഓ അതെ, ഇന്ന് രാവിലെ മുതൽ അവരിവിടെ ഉണ്ട്. അവര് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തന്നെയാണ് നടക്കുന്നത്.
ആ, അതല്ല,
പിന്നെ എന്താണ്?
ആ, അവര് തമ്മില് ഫിസിക്കൽ റിലേഷനൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ഡോക്ടർ പറഞ്ഞു.
ഓ,
കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും അതുണ്ടാവാത്തത് എന്തായിരിക്കും? എന്തോ പ്രശ്നമുണ്ട് അഭി, പുറത്ത് പറയാൻ മടിച്ച് അതവര് പറയാത്തതാ.
ആ, ഈ പറയുന്ന എനിക്കങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. അവരെ പെരുമാറ്റം കണ്ട അങ്ങനെ തോന്നുന്നില്ല. ഈ ഡോക്ടർക്ക് അബദ്ധം പറ്റിയായിരിക്കും.
ഉം ഇനി ഡോക്ടറിന്റെ അബദ്ധത്തിന്റെ കഥ പറ. ശരിക്കും എന്തോ പ്രശ്നമുണ്ട് അഭി. അല്ല, നമ്മൾ ഇതിലെങ്ങനെയൊന്ന് ഇടപെടുക?
ഓ, ആദ്യം അങ്ങനെ ഒരു പ്രശ്നമുണ്ടോന്നറിയണം.
ഉം
ഉണ്ടെങ്കിലല്ലേ ഇടപെടാൻ പറ്റൂ.
അല്ല, അതെങ്ങനെ അറിയും?
അവരെ വിളിച്ച് ചോദിക്കണം.
ഒരാളോട് മാത്രം ചോദിച്ചോണ്ട് കാര്യമില്ല, രണ്ടുപേരോടും ചോദിക്കണം.
ചോദിക്കാലോ, അവരകത്തില്ലേ, ഇങ്ങോട്ട് വിളിക്കേ.
ശ്ശേ, അങ്ങനെ അങ്ങ് ചോദിക്കാൻ പറ്റിയ കാര്യമാണോ ഇത്? ഒരു ഒളിയും മറയൊക്കെ വേണ്ടേ?
നമ്മൾ ജീവിക്കുന്നത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലല്ല. ഇക്കാലത്തെ ഇതൊക്കെ ആൾക്കാർ പരസ്പരം സംസാരിക്കുന്ന കാര്യമാണ്.
ഉം അതെ, എന്നാലും അത് വേണ്ട അഭി. ഞാനൊരു ഐഡിയ പറയാം. അഭി ആകാശിനോടൊന്ന് സംസാരിക്ക്. ഇന്ന് വേണ്ട, നാളെ മതി. അഖില ഇന്ന് പോകുന്നില്ല, അവളോട് ഞാൻ സംസാരിച്ചോളാം.
ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ?
ഉണ്ട്, നാളെ കൊണ്ട് ഇക്കാര്യത്തിലൊരു പരിഹാരം ഉണ്ടാക്കണം. ഇതെന്റെ മനസ്സിൽ കിടന്ന് നീറാൻ തുടങ്ങിയിട്ട് ദിവസം എത്രയെന്നറിയോ?
മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടുന്ന എൻ്റെ ഒരു രീതിയല്ല. പക്ഷേ ഇപ്പോ ഞാൻ സംസാരിക്കാൻ പോകുന്നത് നിന്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ്.
എന്താ വേട്ടാ പതിവില്ലാത്തൊരു മുഖവരൊക്കെ?
അത് പിന്നെ ചില കാര്യങ്ങൾക്ക് മുഖവുര വേണം. അതൊക്കെ പോട്ടെ, അഖിലെന്ത് പറയുന്നു?
സുഖമായിരിക്കുന്നു. പഴയ അത്ര പ്രശ്നങ്ങളൊന്നും അമ്മയെ ദിവ്യടുത്ത് ഉണ്ടാക്കുന്നില്ല. എന്നാലും അവളോട് വലിയ സ്നേഹമൊന്നുമില്ല.
അതങ്ങനെ ആയിരിക്കും. ഈ കല്യാണമേ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, പിന്നെ എങ്ങനെ അഖിലെ അംഗീകരിക്കുന്നത്? നിനക്കൊരു ജോലി കിട്ടി വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നതാണ് ആകെ ഉള്ളൊരു പോംവഴി. അതുവരെ അങ്ങ് ക്ഷമിക്കുക, അത്രേ ഉള്ളൂ.
പലവട്ടം നിന്നോട് ചോദിക്കണമെന്നോർത്ത കാര്യം നേരിട്ട് ചോദിക്കാൻ വേണ്ടിയാ കാണണമെന്ന് പറഞ്ഞേ. ആ, അത് എങ്ങനെ ചോദിക്കണമെന്നോർത്ത് ഇത്രയും നാൾ മാറ്റിവെച്ചു. ഇനി ചോദിക്കാതെ വയ്യ.
അമൃതേച്ചി എന്താ ഇങ്ങനൊക്കെ സംസാരിക്കുന്നേ? ചേച്ചിക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞൂടെ?
ആ, എല്ലാ കാര്യങ്ങളും അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ മോളെ. ചില കാര്യങ്ങള് ചോദിക്കുന്നതേ ശരിയല്ല.
ചേച്ചിക്ക് എന്നോട് എന്ത് വേണമെങ്കിലും ചോദിക്കാം. ഇനിയിപ്പോ എനിക്കിഷ്ടപ്പെടാത്ത കാര്യമാണെങ്കിലും ചോദിക്കുന്നത് അമൃതേച്ചി ആവുമ്പോ എനിക്കൊരു വിഷമം ഉണ്ടാവില്ല.
എനിക്ക് സംസാരിക്കാനുള്ളത് വേറൊരു കാര്യമാണ്. നീയും അഖിലയും തമ്മിൽ എങ്ങനെ?
അതെന്ത് ചോദ്യ? ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാ. അഭയേട്ടനത് മനസ്സിലായിട്ടില്ലേ?
ആ, മനസ്സിലായിട്ടുണ്ട്. പക്ഷേ പല കാരണങ്ങളുകൊണ്ടുണ്ടായ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അല്ല, ഈ പുറമേ കാണിക്കുന്ന സ്നേഹവും അടുപ്പവും ഉള്ളതാണോ? എടാ, ചോദിക്കാൻ കാരണമുണ്ട്, അതുകൊണ്ടാ.
എന്ത് കാരണം?
ഉം
നിന്നെ ആശുപത്രിയിലാക്കിയ ദിവസം ആദ്യം ഡോക്ടർ പറഞ്ഞ സംശയം നീ പ്രഗ്നന്റ് ആണോന്നാ. കല്യാണം കഴിഞ്ഞ് രണ്ടു മാസമായൊരു പെൺകുട്ടി തലകറങ്ങി വീഴുമ്പോ അവർക്കുണ്ടായതൊരു സാധാരണ സംശയമാ.
ഉം, അതൊക്കെ അനഘേച്ചി എന്നോട് പറഞ്ഞു. ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അനഘേച്ചി അച്ഛനെയും അഭിയേട്ടനെയൊക്കെ വിളിച്ചു പറഞ്ഞതും പിന്നെ അത് മാറ്റി പറഞ്ഞതും എല്ലാം പറഞ്ഞു.
ടെസ്റ്റ് കഴിഞ്ഞ് പ്രഗ്നന്റ് അല്ലാന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഡോക്ടർ ഒരു കാര്യം കൂടെ പറഞ്ഞു. ഇനി അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. നീയും ആകാശും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാവേണ്ട ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞത് ഞാൻ വിശ്വസിക്കാതിരിക്കാം, പക്ഷേ അത് തെറ്റാണെന്ന് നിന്റെ വായിന്ന് എനിക്ക് കേൾക്കണം.
ഡോക്ടർ പറഞ്ഞത് സത്യം.
എന്താ മോളെ പ്രശ്നം?
എടാ, ഇത് ചിരിച്ചു കളയാനുള്ള കാര്യമല്ല. ഡോക്ടർ അനഘയോട് കാര്യങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞത് മുതൽ അമൃത അനഘയും നല്ല ടെൻഷനില്ല.
കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ല ജീവിക്കുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സംശയം ഉണ്ടാവില്ലേ?
ഉണ്ടാവും. പക്ഷേ അബേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അങ്ങനെ ഡോക്ടർ ഇപ്പൊ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ സംശയം ഉണ്ടാവുമായിരുന്നോ?
ഉം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ.
ആ,
പുറമേ നിങ്ങൾ പെരുമാറുന്നതിലൊരു അസ്വാഭാവികതയില്ല.
അകമേയില്ല. നിങ്ങളൊക്കെ ഞങ്ങൾ എങ്ങനെയാണോ കാണുന്നത് അങ്ങനെയൊക്കെ തന്നെ ഞങ്ങൾ. പിന്നെ ഡോക്ടർ പറഞ്ഞ കാര്യം അത് സത്യമാണ്.
ഞാനും ആകാശേട്ടനും കൂടി ആലോചിച്ചെടുത്തൊരു തീരുമാനമായിരുന്നു അത്. കല്യാണം കഴിഞ്ഞ് പിറ്റേന്നാ ആകാശേട്ടന് ജോലി പോകുന്നെ. ഒരു ജോലിയും വരുമാനവും ഇല്ലാത്ത ഭാര്യയും ഭർത്താവും കൂടി ജീവിതം തുടങ്ങുന്നത് ശരിയല്ലെന്ന് തോന്നി. ഇതൊരാളുടെ മാത്രം തീരുമാനമായിരുന്നില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ചെടുത്ത തീരുമാനം.
എന്നാലും മോളെ, തൽക്കാലം കുട്ടികൾ വേണ്ടാന്ന് വെച്ചാ പോരെ?
അങ്ങനെയല്ല അമൃതേച്ചി, ആകാശേട്ടന്റെ വാശി കണ്ടപ്പോ എനിക്കും തോന്നി അതാണ് ശരിയെന്ന്. എന്ന് കരുതി ഞങ്ങൾ തമ്മിൽ ഒരു ഇഷ്ടക്കുറവുമില്ല. ഒക്കെ നിങ്ങൾ കാണുന്നതല്ലേ. എല്ലാ ഭാര്യയും ഭർത്താവിനെയും പോലെ തന്നെയാ ഞങ്ങളും ജീവിക്കുന്നെ.
ഇതിനൊരു ത്യാഗമായിട്ടോ വ്രതമായിട്ടോ ഒന്നും കാണണ്ട. ഞങ്ങൾ യോജിച്ചെടുത്ത തീരുമാനം അത്രേ ഉള്ളൂ. അഭിയേട്ടനറിയോ, സ്നേഹിക്കുന്ന പെൺകുട്ടി കൂടെയുള്ളപ്പോഴും ഇങ്ങനെ സ്വയം നിയന്ത്രിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊരു വാശിയുണ്ടാവും. എത്രയും പെട്ടെന്ന് സ്വന്തം കാലിൽ നിൽക്കണമെന്നുള്ളൊരു വാശി, അലസമായിട്ട് കളയാൻ ഒരു നിമിഷം പോലും ബാക്കിയില്ലെന്നുള്ള വാശി. ആ വാശിയാ ഇപ്പൊ എൻ്റെ മനസ്സ് മുഴുവൻ.
ആകാശേട്ടന്റെ വാശി എനിക്കുമുണ്ട്. നോക്കിക്കോ, ആകാശേട്ടനൊരു ജോലി കിട്ടും, ഒരു വീടെടുത്ത് ഞങ്ങൾ താമസവും മാറും. അത് കഴിഞ്ഞ് മതി ഞങ്ങൾക്ക് ബാക്കി സന്തോഷങ്ങൾ. സ്നേഹിക്കുക എന്ന് പറഞ്ഞാ പരസ്പരം സപ്പോർട്ട് ചെയ്യാന്നും കൂടെയല്ലേ ചേച്ചി? ഇതുകൊണ്ടൊന്നും ഞങ്ങളുടെ ബന്ധത്തിൽ ഒരു പോറല് പോലും വീഴാൻ പോകുന്നില്ല. ചേച്ചി ധൈര്യമായിരിക്കെ.
നിന്നെപ്പറ്റി ഞാൻ കരുതിയതൊക്കെ തെറ്റായിരുന്നു മോളെ. നീ ഇത്ര വളർന്നതും നിനക്ക് ഇത്രയും പക്വതയുണ്ടെന്നും ചേച്ചി മനസ്സിലാക്കിയില്ല. നീ എനിക്കിപ്പോഴും ആ പഴയ ഇള്ളക്കുട്ടി തന്നെയാ.
ആ, എന്തായാലും വല്ലാത്തൊരു തീരുമാനമായിപ്പോയി. ലോകത്തൊരു ഭാര്യയും ഭർത്താവും ഇങ്ങനൊരു വ്രതം എടുത്തിട്ടുണ്ടാവില്ല. നിങ്ങൾ ഞങ്ങളെ ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചു കളഞ്ഞു.
അതെ, നിങ്ങളൊക്കെ അതറിയുന്നത് ഞങ്ങൾ കരുതിയോ?
ആ, എന്തായാലും എത്രയും പെട്ടെന്നൊരു ജോലി അല്ലെങ്കിൽ ബിസിനസ് അതെന്തായാലും ഉണ്ടായാലേ പറ്റൂ. ആ, പിന്നെ ഏട്ടന്റെ സ്ഥാനം മാറ്റി വെച്ച് ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ.
എന്താ?
നിന്നെ സമ്മതിക്കണം മോനെ. ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ തീർന്നേനെ വ്രതം.
എന്നിട്ടാണോ കല്യാണം ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോണേ? ദേ അഭിയേട്ടാ, ഇനി താമസിക്കണ്ട, അതുകൂടെ അങ്ങ് നടത്ത്. ഞങ്ങളുടെ സന്തോഷത്തെ കരുതിയെങ്കിലൊന്ന് സമ്മതിക്കേ.
ആന്റി, ആന്റി ഇങ്ങ് വാ, ഇപ്പുറത്തോ.
എന്താ?
ദേ നോക്ക്. ആന്റി പോയി സംസാരിക്കേ. കുനിഞ്ഞു നിവർന്ന് അലക്കാൻ പറ. അങ്ങോട്ട് പറ ആന്റി, വേഗം പോ.
ഇപ്പൊ ശരിയാക്കി തരാം.
പെട്ടെന്ന് പോ.
ഡേ, നിന്റെ നടു എന്താ കുനിയില്ലേ? അലക്കാൻ എന്താ ഒരു മടി?
അതെ, തുണി ഇനി ഒരുപാട് അലക്കാൻ കിടപ്പുണ്ട്.
ആ,
ഞാൻ എപ്പോ എടുത്തോണ്ട് വരട്ടെ? ആ കട്ടനൊക്കെ ആകെ മുഷിഞ്ഞ് നാശമായിട്ടിരിക്കുക.
എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ.
ആ
കർട്ടൻ അതിന് കഴിഞ്ഞ ആഴ്ച അലക്കിയല്ലേ ഉള്ളൂ.
അതുകൊണ്ട് എന്താ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അലക്കിയാലേ എല്ലാം വൃത്തിയായിട്ടിരിക്കൂ. ആരെങ്കിലും കേറി വന്നാലേ മുഷിഞ്ഞു നാറിയ കർട്ടൻ കാണുന്നതേ നാണക്കേടാ.
ബാക്കി തുണിയെങ്കിലും വാഷിംഗ് മെഷീനിൽ അലക്കാം. ഞാൻ മടുത്തു.
അയ്യോ, അത് പറ്റില്ല.
ആ
ഒന്നാമത് വാഷിംഗ് മെഷീനിൽ അലക്കിയാ ശരിക്കങ്ങോട്ട് വൃത്തിയാവില്ല.
ആ ശരി.
ദേ കറണ്ട് ചാർജേ റോക്കറ്റ് പോകുന്ന പോലെയാ അങ്ങോട്ട് പോകുന്നേ. വീട്ടിലാളുള്ളപ്പോ എന്തിനാ വെറുതെ കാശ് കളയുന്നേ?
ആ അത് കറക്റ്റ്.
ദേ മര്യാദയ്ക്ക് അലക്കങ്ങോട്ട്.
ആ
കുനിഞ്ഞ് കുനിഞ്ഞ് നിവർന്നങ്ങോട്ട് അലക്ക്.
ആ നന്നായിട്ട്.
എടാ മോനെ, നീ തിരക്കിലാന്നോ?
കുറച്ച് ബാങ്കിലെ കാര്യങ്ങളുടെ പേപ്പർ റെഡിയാക്കാച്ചാ, നാളെയെങ്കിലും കൊടുക്കണം.
ആ, എന്നാ നിന്റെ ജോലി നടക്കട്ടെ. നിന്റെ തിരക്കൊക്കെ തീരുമ്പോ പറ.
എന്താ അച്ഛാ കാര്യം? എന്തോ ഉണ്ടല്ലോ, അച്ഛൻ പറയേ.
എടാ മോനെ, അഖില ഇപ്പം നിന്റെ അമ്മായിയുടെ മോള് മാത്രമല്ല, നിന്റെ ഭാര്യയും കൂടാ. എടാ, അവൾക്ക് ആശ്രയം നീ മാത്രമേ ഉള്ളൂ. അത് നീ ഓർക്കണം.
എന്താ അച്ഛാ ഇപ്പൊ ഇങ്ങനെ പറയാൻ?
എടാ, ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നീ അറിയണം. അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ നോക്കട്ടെ നീയാടാ.
അതിന് അവൾക്കെന്താ ഇവിടെ ബുദ്ധിമുട്ട്?
എടാ, ബുദ്ധിമുട്ടിക്കുന്നു നിന്റെ അമ്മയും നിന്റെ ഏട്ടത്തെയും കൂടെ ചേർന്ന്. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ സകല ജോലികൾ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുക.
അതിനൊക്കെ ഞാനും കൂടി മുകളിൽ നിന്നും കൊടുത്തിട്ടില്ലേ?
ആ
പറ്റില്ല എന്ന് തോന്നുന്നിടത്ത് പറ്റില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാനുള്ള തൻ്റെ അവള് കാണിക്കണം. അത് ഞാൻ എത്ര വട്ടം പറഞ്ഞു കൊടുത്തെന്ന് അറിയോ അച്ഛാ?
എടാ,
കേൾക്കില്ല അവള്. ആരെന്ത് പറഞ്ഞാലും അനുസരിക്കുന്നതാണ് അവൾക്കിഷ്ടം.
തുണി മൊത്തം അവിടെ കിടക്കുക, അവിടെ കിടക്കട്ടെ, എന്നെ കൊണ്ടൊന്നും വയ്യ.
എന്തുപറ്റി?
ഈ വീട്ടിലെ കയ്യുറയും കാലുറയും മുതൽ കർട്ടൻ വരെ കഴുകാൻ എടുത്തിട്ടിരിക്കുക. അതും അലക്കുകല്ല് കുത്തി തിരുമ്മി തല്ലി അലക്കണം. മടുത്തു പോവുക.
നീ ഇതൊക്കെ ചെയ്യാൻ പോയിട്ടല്ലേ നീ ഒന്നും മിണ്ടാത്ത അവർക്ക് വളായത്?
ഇനി മോള് ജോലി ഒന്നും ചെയ്യണ്ട. ദേ ദേഹം ഇളകുമ്പോഴേ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന കാര്യം മറക്കണ്ട.
അച്ഛനോട് താരാ പറഞ്ഞേ?
അത് കൊള്ളാം. എടാ, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാനിതൊക്കെ അറിയുന്നു കുട്ടിക്കോ?
ആ അച്ഛാ, അച്ഛൻ ഊഹിക്കുന്ന പോലെയൊന്നുമല്ല.
ഏ
അങ്ങനെ ഒരു വിശേഷമൊന്നും ഇവൾക്കില്ല.
അല്ല പിന്നെ, അല്ല ഇവിടെ ഉള്ളവർ പറഞ്ഞതും ഡോക്ടർ പറഞ്ഞതൊക്കെ കള്ളമാണോ?
അത് ബോധം തെളിയാതെ കിടന്നപ്പോ ഡോക്ടർക്കൊരു സംശയം തോന്നിയതാ, അല്ലാതെ അത് പ്രഗ്നൻസി ഒന്നും ആയിരുന്നില്ല.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.